നമസ്കാരം. BJP RSS പ്രവർത്തകൻ മുഴപ്പിലങ്ങാട്ടെ എളമ്പിലായി സൂരജിനെ രാഷ്ട്രീയ വിരോധത്തിൽ കൊലപ്പെടുത്തിയ കേസിൽ പ്രതികൾക്ക് ജീവപര്യന്തം ശിക്ഷ. 10 പ്രതികളിൽ 8 പേർക്കാണ് ജീവപര്യന്തം തടവും 50,000 രൂപ പിഴയും ശിക്ഷ വിധിച്ചിരിക്കുന്നത്. പിഴത്തുക കുടുംബത്തിന് നൽകാനാണ് കോടതി ഉത്തരവ്. 2 മുതൽ 9 വരെയുള്ള പ്രതികൾക്കാണ് ജീവപര്യന്തം ശിക്ഷ. 11-ാം പ്രതി പ്രദീപിന് 3 വർഷം തടവും വിധിച്ചു. തലശ്ശേരി പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയാണ് ശിക്ഷ വിധിച്ചത്. മുഖ്യമന്ത്രിയുടെ പ്രസ് സെക്രട്ടറി PM മനോജിന്റെ സഹോദരൻ മനോരാജും ജീവപര്യന്തം തടവ് ശിക്ഷ ലഭിച്ചവരിൽ ഉൾപ്പെടുന്നു. 2005 ഓഗസ്റ്റ് 7-ന് രാവിലെ 8:40-ന് ഓട്ടോയിലെത്തിയ സംഘം മുഴപ്പിലങ്ങാട് ടെലിഫോൺ എക്സ്ചേഞ്ചിന് മുന്നിൽ വെച്ചാണ് സൂരജിനെ വെട്ടിക്കൊന്നത്. CPM പ്രവർത്തകനായ സൂരജ് BJPയിൽ ചേർന്നതിന്റെ വിരോധം മൂലം കൊലപ്പെടുത്തിയെന്നാണ് കേസ്. കൊലപാതകത്തിന് 6 മാസം മുൻപും സൂരജിനെ ആക്രമിച്ചിരുന്നു. അന്ന് കാലിനായിരുന്നു വെട്ടേറ്റത്. അന്ന് ഗുരുതരാവസ്ഥയിലായ സൂരജിനെ കഷ്ടിച്ചായിരുന്നു ജീവൻ തിരിച്ചു കിട്ടിയത്. ഇതിനുശേഷമായിരുന്നു രാഷ്ട്രീയ പക തുടർന്നത്. അങ്ങനെ വീണ്ടും പുറത്തേക്ക് വന്ന സൂരജിനെ വെട്ടിക്കൊന്ന് പ്രതികാരം തീർക്കുകയായിരുന്നു. CPM പ്രവർത്തകരായ പത്തായക്കുന്ന് കാരായിന്റെ ഹൗസിൽ TK Rajesh, Kavumbhagam Puthiyadath ഹൗസിൽ NV Yogesh, Eranholi Arangettuparamba Kandiyan ഹൗസിൽ K Shamjith എന്ന ജിത്തു, കൂത്തുപറമ്പ് നരവൂരിലെ PM Manoraj, Muzhappilangad വാണിയന്റെ വളപ്പിൽ നെയ്യോത്ത് സജീവൻ, മുഴപ്പിലങ്ങാട് പണിക്കന്റെ ഹൗസിൽ പ്രഭാകരൻ, മുഴപ്പിലങ്ങാട് ബീച്ച് റോഡ് പുതുശ്ശേരി ഹൗസിൽ KV Padmanabhan, Muzhappilangad Manombeth Radhakrishnan, Muzhappilangad beach road പുതിയപുരയിൽ പ്രദീപൻ എന്നിവരാണ് കേസിലെ പ്രതികൾ. ഒന്നാം പ്രതി മുഴപ്പിലങ്ങാട് ലക്ഷം വീട് കോളനി പള്ളിക്കൽ ഹൗസിൽ PK Shamsuddin എന്ന ഷംസു, 12-ാം പ്രതി മക്രേരി കീലാരൂരിലെ TP Raveendran എന്നിവർ സംഭവശേഷം മരിച്ചു. രാഷ്ട്രീയ വിരോധത്തോടെ പ്രതികൾ ബോംബെറിഞ്ഞ ശേഷം കൊടുവാൾ അടക്കമുള്ള ആയുധങ്ങൾ ഉപയോഗിച്ച് വെട്ടിക്കൊലപ്പെടുത്തുകയായിരുന്നു. കൊല്ലപ്പെടുമ്പോൾ സൂരജിന്റെ പ്രായം 32 വയസ്സ് മാത്രമായിരുന്നു. കൊല നടക്കുന്നതിന് 2 വർഷം മുമ്പായിരുന്നു സൂരജ് RSSൽ ചേർന്നത്. കടുത്ത പാർട്ടി ഗ്രാമമായിരുന്നു അതുവരെ മുഴപ്പിലങ്ങാട്. സൂരജ് മാറിയതോടെ അവിടെ RSS പ്രവർത്തനം കൂടുതലായി. പലപ്പോഴും RSSുമായുള്ള ബന്ധം അവസാനിപ്പിക്കാനുള്ള സമ്മർദ്ദവും CPMൽ നിന്നും സൂരജിനുണ്ടായിരുന്നു. എന്നാൽ സൂരജ് വഴങ്ങിയിരുന്നില്ല. ഇതിന്റെ തുടർച്ചയായിരുന്നു ആക്രമണങ്ങൾ. CPMലെ ഉന്നത നേതൃത്വം അറിഞ്ഞുള്ള ഗൂഢാലോചനയായിരുന്നു സൂരജിന്റെ കൊല. CPMനെ വിട്ട് മറ്റ് ലാവണങ്ങൾ ചേരുന്നവരെ വെറുതെ വിടില്ലെന്ന സന്ദേശം നൽകിയായിരുന്നു ഇതിന്റെ ലക്ഷ്യം. എന്നാൽ ഈ കൊലയിലെ ഉന്നത രാഷ്ട്രീയ ഗൂഢാലോചനയിലേക്ക് അന്വേഷണം ഒരു ഘട്ടത്തിലും പോയിരുന്നില്ല.